സമസ്തയുടെ നിലപാട് പറയേണ്ടത് സമസ്തയുടെ മുഷാവറയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി പോലുള്ള ഉയർന്ന നേതാക്കളാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുനമ്പം വഖ്ഫ് ഭൂമിയും അതുപോലെ സമദ് പൂക്കോട്ടൂരിന്റെ തള്ളും ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പങ്കുവെക്കാം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഭൂമി വഖഫ് ചെയ്യപ്പെട്ടാൽ അതിൻ്റെ ഉടമാവകാശം അള്ളാഹുവിലേക്ക് നീങ്ങി. ഇനി സൃഷ്ടികളായ ഒരാൾക്കും ഒരു കമ്മിറ്റിക്കാർക്കും അതിൽ ഇടപാട് ചെയ്യാൻ അനുവദനീയം അല്ല. ഇതാണ് മതനിയമം. ഈ നിയമം എല്ലാവർക്കും അറിയാം. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഫറൂഖ് കോളേജിനു വേണ്ടി ഒരു വ്യക്തി 400 ചില്ലാനം ഏക്കർ സ്ഥലം മുനമ്പത്ത് പല സ്ഥലത്തും വഖഫ് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ അവിടെയും വഖഫ് ചെയ്യപ്പെട്ടു. എന്നാൽ ഈ ഭൂമി കൈകാര്യം ചെയ്യേണ്ടത് കോളേജിൻ്റെ അധികൃത കമ്മിറ്റി ഭാരവാഹികളാണ്. അവരെ ഭാഗത്തുള്ള വ്യക്തമായ വീഴ്ച അത് വന്നതുകൊണ്ടാണ് ഈ ഇത്രയും വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിപ്പെട്ടത്. നിങ്ങൾ നോക്ക്, ഈ രേഖ എന്ന് പറയുന്നത് 1960 അന്നത്തെ കോൺഗ്രസ് നേതാവായ PT Chacko, ആഭ്യന്തര മന്ത്രി, അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ച മറുപടിയാണ് എന്ത്? ഈ ഭൂമി വഖഫ് സ്വത്താണ്, കോളേജിന് അവകാശപ്പെട്ടതാണ്. അപ്പൊ രേഖകളൊക്കെ പരിശോധിച്ചാൽ വ്യക്തമായി ബോധ്യപ്പെടും ഇത് വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയാണ്. ഒരു നിലക്കും വഖഫ് ചെയ്യപ്പെട്ട ഭൂമി അത് മറ്റുള്ളവർക്ക് വിൽക്കാനോ വാങ്ങാനോ പാടില്ല. ഈ വിഷയത്തെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ് വ്യക്തമായി പറഞ്ഞത്. നിങ്ങൾ
പറയാണ്, അവിടെ ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും, എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെയും അതുപോലെ സമസ്തയ്ക്കും അതിനൊരു കാഴ്ചപ്പാടുണ്ട്. അത് വഖഫ് ഭൂമിയാണ്. 404 ഏക്കർ, 404 ഏക്കർ .76 ഇതാണ് വഖഫ് ഭൂമി. സേട്ട് വഖഫാക്കിയതാണ്. അതിൽ നിന്ന് വരുമാനമെടുത്തുകൊണ്ട് നടത്താനാണ് വഖഫാക്കിയിട്ടുള്ളത്.
കേട്ടല്ലോ. എന്നാൽ ഇതിനെതിരെ സമദ് പൂക്കോട്ടൂർ പറയാണ്, സമസ്തയുടെ തീരുമാനം പറയേണ്ടത് അത് ഉമർ ഫൈസി അല്ല.
സമസ്തയുടെ നിലപാട് പറയേണ്ടത് സമസ്തയുടെ മുഷാവറയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി പോലുള്ള ഉയർന്ന നേതാക്കളാണ്. ഏതെങ്കിലും പ്രഭാഷണത്തിലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സമസ്തയുടെ ആളുകളല്ല, അല്ലെങ്കിൽ അവരെ വക്താക്കളായി ചുമതലപ്പെടുത്തപ്പെടാത്ത സാഹചര്യത്തിൽ അവരല്ല അത് പറയേണ്ടത്.
നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്തൊരു ഗതികേടാണ്, എന്തൊരു ഗതികേടാണ്. ഇങ്ങനെ ഈ മുസ്ലിം ലീഗിനെ പിന്നാലെ വിശ്വസിച്ച് അവരെ പിന്നാലെ, അവർ രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു വിഷയമുണ്ടാകുമ്പോൾ രാഷ്ട്രീയമായി അവർക്കെന്ത് നേട്ടമുണ്ടാകും, 10 വോട്ട് എങ്ങനെ കിട്ടും എന്ന കാര്യമാണ് അവരൊക്കെ ആലോചിക്കും. മതനിയമം അവർ പരിശോധിക്കുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. ഇങ്ങനെ ലീഗിൻ്റെ പിന്നാലെ പോയത് കൊണ്ടാണ് മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ച് പട്ടാളപ്പള്ളി, മുഹിദ്ദീൻ, ഒരുപാട് നമ്മളെ പള്ളി നമുക്ക് നഷ്ടപ്പെട്ടു പോയി ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ഫറൂഖ് കോളേജിൽ അധികൃതർ വഹാബികളാണ്. അവർക്ക് വഹാബികൾക്കെന്ത് മതനിയമം, അവർക്കെന്ത് മതനിയമം? ആ വഖഫ് സ്വത്ത് വിൽക്കാൻ പാടില്ല, അത് അവർക്ക് ബാധകമല്ലല്ലോ, അവർക്ക് തോന്നിയ പോലെ ചെയ്യാമല്ലോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് ഇവിടെ വ്യക്തമായ വഖഫ് സ്വത്തിനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതിന് ഉത്തരവാദി ആ കോളേജിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ തന്നെയാണ്. പക്ഷെ അവിടെയുള്ള ആളുകൾ അവർ പാവങ്ങളാണ്. അവർ ആ സ്ഥലം വില കൊടുത്ത് വാങ്ങി അവർ അവിടെ താമസിക്കുന്നു. അവർക്ക് അവിടെ വീടും പറമ്പുമാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഒരു പരിഹാരം വേണം. അത് ഈ കമ്മിറ്റി ഇടപെട്ട് അവർക്ക് പുതിയ സ്ഥലം പകരം വാങ്ങിച്ചു കൊടുത്ത് പ്രശ്നത്തിന് പരിഹാരം കാണണം. അതല്ലാതെ ഇത് അവർ താമസിക്കുന്ന സ്ഥലമല്ലേ എന്ന് പറഞ്ഞ് തള്ളാൻ പറ്റുമോ? ഇത് വഖഫ് ഭൂമി അള്ളാഹുവിൻ്റേതല്ലേ. അപ്പോൾ വഖഫിനെ കളിയാക്കാനോ പരിഹസിക്കാനോ നമുക്ക് അധികാരമില്ല. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിച്ചു? ഈ രാഷ്ട്രീയ പാർട്ടിക്കാരെ പിന്നാലെ കൂടി അവരിലേക്ക് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. എന്നെ കേൾക്കുന്ന ആളുകളോട് മതം പറയേണ്ടതും മതത്തിൻ്റെ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതും അത് മതസംഘടനയും മതത്തിൻ്റെ ആളുകളുമാണ്. അതല്ലാതെ ഇത്തരം വിഷയങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിക്കാരെ ഏൽപ്പിക്കാനോ അവരെ ഈ വിഷയത്തിൽ കൊണ്ടുവരാനോ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.